നല്ല തിക്ക, നല്ല മധുരവും.
ആ, അതെ അതെ.
രാത്രിയിലൊരു 2-2.25 മണിക്കൂർ ഉണ്ടായിരുന്നു തോന്നുന്നു. വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരാളൊരു കമൻറ്റ് ആദ്യം ഇട്ടു. അതിനുശേഷം അതിൻ്റെ അടിയിൽ ഒന്ന് രണ്ട് കമൻറ്റ് വന്നു. അവർ പറയും നീയും ആ പേര് പറയാറുണ്ട്, ഹോളോ ബ്രിക്സാന്ന് പറഞ്ഞ. ബ്രിക്സ് എന്ന് പറഞ്ഞാൽ തന്നെ ഇഷ്ടികയല്ല, ഇനി നിങ്ങൾ മിസ്റ്റേക്ക് പറയരുതെന്ന്. അപ്പം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും സിമെൻറ്റ് ഇഷ്ടിക എന്താന്നുള്ളത്. ഞങ്ങളുടെ ഒരു ബൈ മിസ്റ്റേക്കാണ് ഇഷ്ടിക എന്ന് പറഞ്ഞു. ഇവിടെ ഇഷ്ടം പോലെയുണ്ടത്.
അതെ.
അതെങ്ങനെ ഇഷ്ടം പോലെ വന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ
ദേ ഇത് ഇച്ചിരി കുടിച്ചു നോക്കി, പ്യുവർ പഴച്ചാറാ.
നല്ല കൊഴുപ്പ്,
10, 20, 25 മാങ്ങ കൈകൊണ്ട് പിഴിഞ്ഞ് എടുത്ത് അതിൻ്റെ പഴുപ്പെടുത്ത് അരിച്ചത്. ആ അമ്മ വരെ കുടിച്ചു.
നല്ല തിക്ക, നല്ല മധുരവും.
ആ,
ഇത് ശരിക്കില്ലേ, ഇതിൽ ശരിക്കും ഇത്ര ഫുൾ വെള്ളം ഒഴിച്ച് വെച്ച് മിക്സ് ചെയ്യണം.
ഒട്ടും മധുരം ഇട്ടിട്ടില്ല.
എന്നിട്ട് ഷുഗർ വേണമെങ്കിൽ ചേർത്താൽ മതി.
ഉം.
ഇത് നല്ല തിക്ക. ഇത്രയും കൊഴുപ്പ് എനിക്കിഷ്ടമല്ല. എന്ത് കൊഴുപ്പാ
ഒട്ടും മധുരയില്ല, ഒരു തരി പോലും.
എനിക്ക് 25% വേണമെങ്കിൽ വെള്ളം ചേർക്കാം. പക്ഷെ വെള്ളം ചേർത്താൽ എന്തായാലും വെള്ളച്ചോവ വരും, അത് ഉറപ്പാണ്.
ആ, വെള്ളച്ചോവ വരും. എനിക്കിങ്ങനെ കുടിക്കാനാ ഇഷ്ടം.
അല്ല, അന്നേരം കുറച്ച് കുടിച്ചാൽ മതി, കാൽ ഗ്ലാസ് കുടിച്ചാൽ മതി.
ആ, അത് മതി. പ്യുവർ പഴുപ്പാ. മിക്സിയിൽ അടിക്കുന്നതിനേക്കാൾ ടേസ്റ്റാ അത്. ഇത് ഫുൾ പിഴിയുന്നതല്ലേ, കൈ കൊണ്ട് പിഴിയണം. അന്നേരം ടൈം കൺസ്യൂമിങ്ങാ, 2 മണിക്കൂർ എടുക്കും ഈ ഒരു പരുവത്തിലാവാൻ. ഉം.
ഈ മാങ്ങ പക്ഷെ ഇപ്പ കിട്ടുന്ന മാങ്ങ ശ്രദ്ധിച്ചോ? ശരിക്കും മൂത്ത് പഴുത്ത് ഭയങ്കര മുഴുപ്പുവാ.
ഉം.
ശ്രദ്ധിച്ചോ? ഇന്ന് കിട്ടിയിരിക്കുന്നതൊക്കെ നല്ല മുഴുപ്പുമുണ്ട്, ശരിക്കും മൂത്ത് പഴുത്തത്.
അതെ അതെ.
അതിൻ്റെ ആ രുചി കൂടുതലും.
ഇത് കണ്ടോ, നല്ല ഫ്രഷ് മാംഗോ ജ്യൂസ്. ഞാൻ എന്നിട്ട് നാരൊക്കെ അരിച്ച് കളഞ്ഞിട്ട് ഒന്ന് ചൂടാക്കിട്ടോ. ചൂടാക്കിയതിന് ശേഷം പുളി ന്യൂട്രലൈസ് ചെയ്യാൻ ഒരു ഇത്തിരി ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഒരു പൊടി പോലും പഞ്ചസാര ഇട്ടിട്ടില്ല. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ചൂടാക്കി കഴിഞ്ഞാൽ പിന്നെ തണുത്ത് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഇരിക്കും. ദേ ഇതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയ ഫ്രഷ് മാംഗോ പഴച്ചാറ്. പഴച്ചാറെന്ന് തന്നെ പറയണത് പിഴിഞ്ഞെടുത്തത് കൊണ്ടാണ്, മിക്സി ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഇത് ഫുൾ ഗ്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിൽ നിന്നാണ് ഇപ്പോൾ പകർത്തിയെടുത്തത് ആ ചെറിയ ഗ്ലാസ്സിലേട്ട്. അതുകൊണ്ടാണ് ഇപ്പം ഇത് ഇത്തിരി കുറഞ്ഞിരിക്കണത്. ഫുൾ ഗ്ലാസ് ഉണ്ടായിരുന്നു, പക്ഷെ ഫുൾ ഗ്ലാസ് ആക്കാനായിട്ട് ഒരു 1.5-2 മണിക്കൂറോളം അധ്വാനം ഉണ്ടായിരുന്നു. പിഴിഞ്ഞെടുക്കണ്ടേ ഓരോന്ന്. മിക്സിയിൽ അടിക്കുന്നതിനേക്കാളും എനിക്ക് സാറ്റിസ്ഫാക്ഷനും ഇഷ്ടവും തോന്നിയത് പിഴിഞ്ഞെടുത്തപ്പോഴാണ്. അപ്പൊ ശരിക്കും പഴച്ചാറ് എന്നുള്ള പേര് കറക്റ്റായിട്ട് അന്വർത്ഥമായിട്ട് തന്നെ തോന്നി.
പറയണത്. നീ മെത്തേഡ് ചെയ്ത് തന്നെയാ പഴച്ചാറ് തന്നെ.
അതെ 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 അതെ,
രാത്രിയിലൊരു 2-2.25 മണിക്കൂർ ഉണ്ടായിരുന്നു തോന്നുന്നു. ഞാൻ ഉറക്കം തൂങ്ങുമായിരുന്നു സിറ്റിയിലിരുന്ന്.
ഉണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ടോ പഴച്ചാറ്?
നല്ല സൂപ്പറാ. ഒരു നാരുമില്ല, കലർപ്പുമില്ല, ഒന്നുമില്ല, ഫുൾ സിറപ്പ്.
ആ അതെ.
വെലുത്ത് വെക്കട്ടെ മുമ്പേ.
അതാണ് പഴച്ചാറ്. കണ്ടോ, നാച്ചുറൽ ഫ്രൂട്ട് ജ്യൂസ്.
അപ്പം ഇന്ന് ഞങ്ങൾ കുളിച്ചിട്ടും ഇവരൊന്നും കുളിച്ചില്ല, 5:30 ആയിട്ടുള്ളൂ. ഭയങ്കര ചൂടാ. കിടക്കണതിന് മുമ്പ് ഒന്നോടെ കുളിക്കണം ഇനി. എന്തൊക്കെ ഇട്ട് കിടന്നാലും ചൂടാ അല്ലേ?
അതെ.
ദേ ചൂടൂരു പിന്നെ അത് ഞാനാ ആയുർവേദിക് ഓയിൻമെൻറ്റ് തൂക്കും അന്നേരം.
വന്നു തുടങ്ങിയോ?
ആ ഡോക്ടർ തന്നേക്കണം, ഡോക്ടർ ഇന്ദിരാദേവി തന്നേക്കണം.
ആ. ഉം.
അല്ലെങ്കിൽ ചൂടൂര് കണ്ടമാനം പൊങ്ങും. ഈ ഇവിടെയും തൂക്കും, ഇതിലും തൂക്കും. ഇവിടെ രണ്ടുപേർക്കും എനിക്ക് ഈ ആവിച്ചിട്ട് തുടങ്ങണത്.
ആ. ഉം ഉം ഉം.
അപ്പം നമുക്ക് നമ്മൾ ഇന്നിവിടെ നിൽക്കണ ഒരു പ്രത്യേക കാര്യം നിങ്ങളോട് പറയാനാ. ഈ ഇടയ്ക്കൊക്കെ വർത്താനം പറയാനൊന്നും വരണ്ട, കൊച്ചു വർത്താനങ്ങളാ.
അതെ.
അതായത് നമ്മുടെ കോമ്പൗണ്ട് വാളിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരാളൊരു കമൻറ്റ് ആദ്യം ഇട്ടു അതിൽ. അതിനുശേഷം അതിൻ്റെ അടിയിൽ ഒന്ന് രണ്ട് കമൻറ്റ് വന്നു. അപ്പം അതിന് മറുപടി നമ്മൾ ഓക്കെ എന്നും പറഞ്ഞ് അടിച്ചായിരുന്നു. പിന്നെ വീണ്ടും അതിനെപ്പറ്റി ഈ വർക്കിൻ്റെ കാണിക്കുമ്പോൾ ഞാനും അപ്പയൊക്കെ അതിങ്ങനെ ആ പേര് പറഞ്ഞു കഴിയുമ്പോൾ അവർ പറയും, നീയും ആ പേര് പറയാറുണ്ട്. പേര് പറഞ്ഞു കഴിയുമ്പോൾ അവർ പറയും അതല്ല ഇന്നതാന്ന് പറയും.
ഉം ഉം ഉം.
അപ്പം അതെന്നാന്ന് ഞാനങ്ങ് പറയാം. അതായത് നമ്മൾ ഇവിടെ കോമ്പൗണ്ട് വാൾ കെട്ടിയത് ഇഷ്ടിക വെച്ചിട്ടാണ്. ഇഷ്ടിക എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമിൻ്റ് ഇഷ്ടിക.
ആ.
അതിന് ഇവിടെയുള്ള ആൾക്കാർ പറയണത്, ഞങ്ങൾ പറയണത് സിമിൻ്റ് ഇഷ്ടിക എന്ന്, അല്ലെങ്കിൽ ഇവിടെ കോൺട്രാക്ടർ ചേട്ടൻ പറയണ സിമിൻ്റ് കട്ടാന്നാ.
ആഹാ.
പണിയാൻ വന്ന ചേട്ടന്മാരും അങ്ങനെ തന്നെ പറയണ സിമിൻ്റ് കട്ട, നമ്മൾ പറയണ സിമിൻ്റ് ഇഷ്ടിക. അപ്പം ഇവിടെ അടുത്ത് തന്നെ ഒരു സ്ഥലത്ത് ഉണ്ടാക്കണുണ്ടത്, അവിടെ നിന്നാണ് ലോഡായിട്ട് ഇവിടെ ഇറക്കണത്. അപ്പം അങ്ങനെ ഇഷ്ടിക ഇഷ്ടിക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ കമൻറ്റ് വന്നത്, ഇത് ഇഷ്ടികയല്ല, ഇഷ്ടിക ചുമന്നിരിക്കണതാണ്, ഇത് ഹോളോ ബ്രിക്സാന്ന് പറഞ്ഞ. ബ്രിക്സ് എന്ന് പറഞ്ഞാൽ തന്നെ ഇഷ്ടികയ്ക്കാണല്ലോ ബ്രിക്സ് എന്ന് പറയണത്. നമ്മൾ ബ്രിക്ക് എന്ന് പറയണത് ഇഷ്ടികയ്ക്കാണ്, അത് നമുക്കറിയാവുന്നതാണ്.
അതെ. ആ.
അപ്പം ചുമന്ന ഇഷ്ടിക എന്താണെന്നും സിമെൻറ്റ് ഇഷ്ടിക എന്താണെന്നും ഞാൻ കാണിച്ചു തരാം. ഹോളോ ബ്രിക്സ് ഞങ്ങൾ ഇറക്കാത്തത് കൊണ്ട് അത് ഇവിടെ ഇല്ല. അത് ഗൂഗിളിൽ നോക്കിയാൽ ഉണ്ടാവുമോ?
ആ, ഗൂഗിളിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടാകും. അകത്ത് ഹോളോ ഉള്ളതാണ് ഹോളോ ബ്രിക്സ് എന്ന് പറയണത്. നമ്മൾ ഇവിടെ രണ്ടെണ്ണം നിലവിലുള്ളത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ചുമന്ന ഇഷ്ടിക എന്ന് പറയണ സംഗതി എൻ്റെ വീട്ടിൽ ചോദിച്ചാൽ ഇച്ചിരൂടെ കൃത്യമായിട്ട് പറഞ്ഞു തന്നേനെ, അല്ലെങ്കിൽ ഇപ്പം എൻ്റെ ഇവിടെ ഹസ്ബൻഡിനോട് ചോദിച്ചാലും പറഞ്ഞു തന്നേനെ. അവിടെ പണിക്കാരുടെ കൂടെ നിൽക്കുക, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാതിരുന്നത്. ഈ പാടത്ത് ഇങ്ങനെ ഇഷ്ടിക മെടയും, ഈ കളിമണ്ണ് കൊണ്ടാണോ എന്ന് എനിക്കറിയാം, എന്തോ ഒരു മണ്ണ് കുഴച്ച് ഇഷ്ടിക ഉണ്ടാക്കിയിട്ട് ചൂള പോലെ, നീ ഓർക്കണ്ട ആറ്റാനടയിൽ അവിടെ ഇങ്ങനെ ഒരു ഇഷ്ടിക ഒരു സാധനം ഇങ്ങനെ ഉണ്ടാക്കും പുകയ്ക്കാനായിട്ട്.
ഉം.
എന്നിട്ട് അതിൻ്റെ അടിയിൽ തീ കൊടുക്കും, ഇങ്ങനെ കനൽ വെച്ച് പുകച്ചെടുത്ത് കളർ രൂപാന്തരപ്പെടുത്തി വന്നതാണ് ഈ ചുമന്ന ഇഷ്ടിക. അതായത് എൻ്റെ വീട്ടിലെയൊക്കെ പാടത്തിത് പണ്ട് കാലത്ത്, പണ്ടെന്ന് പറഞ്ഞാൽ ഒരു 10-15 കൊല്ലം മുമ്പ് ഞങ്ങളുടെ പണിക്കാരൻ ഏലി മത്തായിപ്പാപ്പനൊക്കെ ഇത് നിർമ്മാണത്തിന് പോകണുണ്ടായിരുന്നു.
ഉം. ഉം ഉം ഉം.
അപ്പം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം കുഞ്ചാച്ചൻ എപ്പോഴും അവിടെ ചെല്ലുമ്പോൾ പറഞ്ഞ, മുള്ളുട്ടി അവിടെ ഇങ്ങനെ എന്നിട്ട് ഇത് ഉണ്ടാക്കി വെച്ച് ഒരു കുളം കുത്തി കുളത്തിലേക്ക് ഒറ്റ ഇടും.
ഈ സെറ്റാവാൻ. എനിക്ക് വ്യക്തമായിട്ടത് പറയാനറിയില്ല. അത് ചുമന്ന ഇഷ്ടികയാണ്. എൻ്റെ നാട്ടിൽ ആ ഭാഗത്തൊക്കെ പാടത്തിതുണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഇപ്പം ഇല്ല കേട്ടോ.
അവിടെ ഇത് ഉണ്ടാക്കുമല്ലേ അങ്ങനെ?
ആ ഉണ്ടാക്കും.
ആ.
ആ പേപ്പതിൽ കണിച്ചായിസ് എന്നും പറഞ്ഞുള്ള തൃശ്ശൂർക്കാരുടെ ഫാക്ടറി ഇതിൻ്റെയാ, ഇഷ്ടിക ഫാക്ടറിയാണ്.
ആ. ഓ.
അവരത് തുടങ്ങിയ പിന്നെയാണ് നമ്മുടെ ഇവിടെ കണ്ടത്തിൽ ഇത് തുടങ്ങിയത്. പിന്നെ അമ്മാച്ചനൊക്കെ പണ്ട് ആ വെള്ളൂരില്ലേ, വെള്ളൂർ ഒരുപാട് പാടത്തിതുണ്ട്, ഇഷ്ടിക നിർമ്മാണമുണ്ട്.
ആ. ആ. ഓ.
അപ്പം അത് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ അതിന് ചെയ്യണത്.
ആ ആ ആ.
തൈപ്പാപ്പനൊക്കെ ഇവിടെ കണ്ടത്തിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മുഴുവൻ അന്യസംസ്ഥാനക്കാരായിരുന്നു ആറ്റാനടയിൽ മുഴുവനും.
ഉഹും.
അപ്പോൾ അത് ചുമന്ന ഈ ചൂളയ്ക്ക് വെക്കൂ, ചൂളയ്ക്ക് ഇടണം അങ്ങനെയാണ്ടൊരു ഭാഷ പറഞ്ഞ ഈ പുകയ്ക്കണേനത്.
ഉം ഉം ഉം.
എന്തോ ചെയ്ത് പുക ഇങ്ങനെ ഇങ്ങനെ സന്ധ്യയാകുമ്പോൾ ഇങ്ങനെ പുക പോലെ മുകളിലേക്ക് ആകാശത്തേക്ക് പോകും. എന്നിട്ട് അത് ഏതോ ഒരു പിരീഡ് കഴിഞ്ഞിട്ടാണ് തണുക്കാൻ എന്തിനോ വേണ്ടി വെള്ളത്തിലിടുക.
ഉഹും.
അത് വേണമെങ്കിൽ വ്യക്തമായിട്ട് ഞാൻ ചോദിച്ചിട്ട് നിങ്ങളോട് പറഞ്ഞുതരാം.
ഉഹും.
എനിക്ക് ഇവിടെ എല്ലാവർക്കും ചുമന്ന ഇഷ്ടികയെപ്പറ്റിയും സിമൻറ്റ് ഇഷ്ടികയെപ്പറ്റിയും ഹോളോ ബ്രിക്സിനെ പറ്റിയും അറിയാം. ഞങ്ങൾ ഇഷ്ടിക ഇഷ്ടിക എന്ന് സിമൻറ്റ് ഇഷ്ടിക എന്ന് പറയണ്ടല്ലോ എന്ന് കരുതിയാണ് ഇഷ്ടിക എന്ന് പറഞ്ഞത്. അപ്പം അതിന് ഒരുപാട് പേര് പറഞ്ഞു ഇഷ്ടികയല്ല, ഇനി നിങ്ങൾ മിസ്റ്റേക്ക് പറയരുതെന്ന്. പക്ഷേ പറയേണ്ടത് സിമൻറ്റ് ഇഷ്ടിക അല്ലെങ്കിൽ സിമൻറ്റ് കട്ട എന്നാണ് ഇതിന്. അതിൻ്റെ പടം ഞാൻ കാണിച്ചു തരാം. ഇവിടെ കെട്ടിയ സിമൻറ്റ് ഇഷ്ടിക അതെ ബാലൻസ് വന്നതാ, 10-16 എണ്ണം ബാലൻസ് വന്നു.
ഉം.
ദേ ദേ ഹോളില്ല, ദേ ഫുൾ ഇല്ല, ദേ നോക്ക.
ഇതില് ഹോളോ സ്പേസ് ഇല്ല. ആ. ഹോളോ ആ. <laughs> അതെ. ഹോളില്ല. ഹോളോ ബ്രിക്സ് എന്ന് പറഞ്ഞാ അകത്ത് ദേ ഇതിന്റെ ഉള്ളില് പൊള്ളയായിരിക്കും.
ആ പൊള്ളയായിരിക്കും.
ഉം.
ബാക്കി 4 ഭാഗവും 1 2 3 4 5 6 ഭാഗവും അങ്ങനെ ഇരിക്കും, അകം പൊള്ളയായിരിക്കും. ആ സംഭവം ഞങ്ങളുടെ അടുത്ത് ഇറക്കിയിട്ടില്ല, അതുകൊണ്ട് കാണിച്ചു തരാൻ മാർഗ്ഗമില്ല കേട്ടോ.
ആ.
കിടത്തണോ?
അടിയും കൂടെ ഒന്ന് കാണിക്കാം. അടിയില്.
വിട്, പതുക്കെ വിട്, വിട്ടേ വിട്ടേ.
ഉം. ഉം.
ഇതൊരാവശ്യത്തിന് ബാലൻസ് വെച്ചേക്കണം.
ആ അതെ, അടിയിലും ഇല്ല.
കണ്ടോ?
ഒന്നും ഹോളോ അല്ല അതിന്റെ ഉള്ളില്.
അല്ല, ഫുൾ ഇതാണ്, ഇത് വെച്ച് നിർമ്മിച്ചേക്കണതാണ്.
അതെ അതെ അതെ. ഉം.
ഇവിടെ ഞങ്ങളുടെ പരിസരത്ത് തന്നെ ഒരു നിർമ്മാണത്തിൻ്റെ കമ്പനിയുണ്ട്. അവിടെ നിന്നാണ് നമ്മളിത് സ്ഥിരമായിട്ട് ഇറക്കിക്കുന്നത്.
ആഹാ.
സ്ഥിരമെന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടി 600 എണ്ണം വെച്ച് വലിയ വണ്ടിയിൽ ഒരു ലോഡിന് 600 എണ്ണം, അങ്ങനെ 3000 ഇഷ്ടിക ഇതിറക്കി നമ്മൾ, സിമെൻറ്റ് ഇഷ്ടിക ഇറക്കി.
ഉം. ഉം.
പിന്നെ അതിനുശേഷം ഈ സൈഡ് കെട്ടാൻ 50 എണ്ണം ഇറക്കി.
ആ.
50 അല്ല, 80 എണ്ണം, 80 എണ്ണം.
ഉം ഉം ഉം.
അതിൽ ബാക്കി വന്നതായത്.
ഉം.
ബാക്കി 10-12 എണ്ണം ഏതാണ്ട് ഉണ്ട്. അപ്പം പറഞ്ഞായിരുന്നു എന്നോട്.
ഉം.
അതിൻ്റെ പടം ശരിക്ക് കാണിച്ച സിമെൻറ്റ് ഇഷ്ടികയുടെ.
അതെ. ഉം.
ദേ അവിടെയൊക്കെ ഇരിപ്പുണ്ട് ബാലൻസ് വന്നത്.
കംപ്ലീറ്റ്.
ഇനിയിപ്പോൾ പണി കഴിയുമ്പോൾ ചേട്ടന്മാരെ കൊണ്ട് ബാലൻസ് വന്നത് അപ്പം പറഞ്ഞ് ഒന്നിച്ച് അടുക്കിച്ച് എവിടെയെങ്കിലും ആ വാട്ടർ കണക്ഷൻ്റെ ആ ഭാഗത്ത് എവിടെയെങ്കിലും അടുക്കിച്ച് വെക്കണമെന്ന്.
ഉം.
അത് അടുക്കിച്ച് വെച്ച് കഴിയുമ്പോഴും കാണിക്കാം നമുക്ക്.
അതെ അതെ അതെ.
അപ്പം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും സിമെൻറ്റ് ഇഷ്ടിക എന്താന്നുള്ളത് എന്നെനിക്ക് തോന്നണു.
ഉം.
ഞങ്ങൾ സിമെൻറ്റ് ഇഷ്ടിക എന്ന് പറയണതിന് പകരം ഇഷ്ടിക എന്ന് പറഞ്ഞു പോയി. അതിനാണ് ഇത്രയും കമൻറ്റുകൾ അതിൻ്റെ അടിയിൽ വന്നത്. നമ്മൾ ശാസ്ത്രീയമായ നാമം പറയേണ്ടതായിരുന്നു. അത് ഞങ്ങളുടെ ഒരു ബൈ മിസ്റ്റേക്കാണ് ഇഷ്ടിക എന്ന് പറഞ്ഞത്. പണ്ടത്തെ കാലത്ത് ചുമന്ന ഇതിന് മാത്രമേ ഇഷ്ടിക എന്ന് പറയുള്ളൂ. ഹോളോ ബ്രിക്സ് ആവണമെങ്കിൽ അതിൻ്റെ അകത്ത് പൊള്ളയായിരിക്കണം.
പൊള്ളയായിരിക്കണം. ഉം.
അത് ഞങ്ങളുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് കാണിക്കാൻ മാർഗ്ഗമില്ല കേട്ടോ.
<laughs> അപ്പൊ ഇപ്പൊ എല്ലാവർക്കും സംശയങ്ങൾ മാറിയിട്ടുണ്ടാവും വിചാരിക്കും.
അപ്പോൾ ഓക്കെ, പിന്നെ മാറിയെന്ന് വിചാരിക്കണം. പിന്നെ ചുമന്ന ഇഷ്ടിക ദേ
ആ.
ഇവിടെ ഇഷ്ടം പോലെയുണ്ടത്.
അതെ.
അതെങ്ങനെ ഇഷ്ടം പോലെ വന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ അതും പറയാം.
<laughs>
ദേ മുറ്റത്തിൻ്റെ ഇത് കെട്ടി.
ആ.
ദേ ഈ മിറ്റം പണ്ട് നേരത്തെ ഇങ്ങനെ ഒരു 12 കൊല്ലം മുമ്പ് മിറ്റം ഇങ്ങനെ ഈ ഇഷ്ടിക വെച്ചാ കെട്ടിയായിരുന്നത്. ഈ ഇഷ്ടിക വെച്ചിങ്ങനെ കെട്ടി ഇങ്ങനെ വളച്ചിതാക്കിയേക്കുമായിരുന്നു.
ഉം.
വീടിൻ്റെ റിനോവേഷൻ നടന്ന സമയത്ത് പണികൾ കഴിഞ്ഞപ്പോൾ അന്ന് മുറ്റത്ത് മണ്ണ ഇട്ടിരുന്നതാ.
ഉം.
അന്നേരം മിറ്റം കെട്ടാൻ നേരത്ത് അവർ പറഞ്ഞു, സാറേ നമുക്ക് സിമെൻറ്റ് കട്ട എടുക്കാമെന്ന്. അവർ ഈ കട്ടയെന്നാ പറയണേ, സിമെൻറ്റ് ഇഷ്ടിക എടുക്കാന്ന് പറഞ്ഞു.
ഉം.
അപ്പം എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ, ഇപ്പം അതല്ലേ എല്ലാവരും ചെയ്യണേന്ന് പറഞ്ഞ് അതെടുത്തു. അതെടുത്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് ഇത് ബാക്കി വന്നു.
ആ.
മിറ്റം കെട്ടിയായിരുന്ന കംപ്ലീറ്റ് ഇത് ബാക്കി വന്നു. പണ്ടത്തെ കാലത്ത് ഈ മറ്റുള്ള ഔട്ട് ഹൗസ് അങ്ങനെയുള്ളതൊക്കെ പണിയണത് ഇത് വെച്ചാ, ഇത് വെച്ചാ, വർക്ക് ഏരിയ പണിതേക്കണത്.
അതെ അതെ അതെ. നമ്മുടെ വർക്ക് ഏരിയ പൊളിച്ചപ്പോഴും അതിന്റെ ഭിത്തിയിൽ മൊത്തം ഇങ്ങനത്തെ ഇഷ്ടികയായിരുന്നു.
എന്തോരാ പൊട്ടി, ആ ആ ഇഷ്ടം ഇതാ ചുമന്നതാ.
ആ. ആ.
അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇത് അപ്പം ഇതുപോലെ പണി കഴിയുമ്പോൾ ഇതെല്ലാം നമ്മുടെ സേലമാവിൻ്റെ അപ്പുറം മാറ്റി ഒന്നിച്ച് കൂട്ടിയിട്ടിട്ടുണ്ടത്.
ആ.
അടുക്കിച്ച് അന്നക്കുട്ടി ചേച്ചീനെ കണ്ട് അന്നത്തെ കാലത്ത് ഇത് ചുമന്ന് അടുക്കിച്ചത്. അപ്പം അടുക്കിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ചുമന്ന ഇഷ്ടിക ഇവിടെ ധാരാളം ഉണ്ട് ബാലൻസ്.
ആ.
പക്ഷെ ഇപ്പം ജോൺ ചേട്ടൻ പറയണത് ഇത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്, ഇപ്പം ഇതിൻ്റെ പരിപാടി കുറഞ്ഞു.
ഉം.
പക്ഷെ ഞങ്ങളുടെ അവിടെ ഇപ്പോഴും ഉണ്ട് കേട്ടോ, അത് പറയാലോ.
ഉഹും.
എൻ്റെ ഭാഗത്ത് ഇപ്പോഴും കണ്ടത്തിൽ ഈ പരിപാടി നടത്തണുണ്ട്.
ഉഹും.
ആ പേപ്പതിൽ ഇപ്പോഴും അതിൻ്റെ ഇതുണ്ട്.
ആ.
അതുകൊണ്ടാണ് പഴൂർക്ക് പോകുമ്പോൾ നമ്മൾ കാണാറുണ്ട് പേപ്പതിൽ.
അതെ അതെ.
അപ്പം അതെ, ഇത് പിന്നെ ഞങ്ങളുടെ അവിടെയൊന്നുമില്ല. ഇത് ഓരോ സ്ഥലത്തും നമ്മൾ ലോഡ് ഇറക്കും. ഇപ്പം മുളന്തുരുത്തി ആയതുകൊണ്ട് ഇവിടെ പല വീടുകൾ പല സ്ഥലങ്ങളിലും ചെറുകിട വ്യവസായം പോലെ നടത്തണ്ട്. അപ്പം ഞങ്ങൾ ഒരു സ്ഥലത്തുനിന്ന് തന്നെയാണ് മൊത്തം ഇതെടുത്തത്.
ഉഹും. ആ.
പിന്നെ ദേ ഈ സൈഡ് കെട്ടാനാണ് 85 എണ്ണോറ്റ ഇറക്കി. അതിൽ ഒരു കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്.
ഉം ഉം.
മറ്റേതിന് 3000 മതിയായില്ല. പിന്നെ 10-20 എണ്ണം വീണ്ടും ഇറക്കിയായിരുന്നു.
ആ.
അതിനെന്ന് വെച്ചാൽ ഈ തൂണൊക്കെ പണിയാൻ ഗേറ്റിൻ്റെ അവിടെ തൂണ് വെക്കാൻ നേരത്ത് കൂടുതൽ വേണമായിരുന്നു.
ആ.
2 ഗേറ്റിൻ്റെ 4 തൂണില്ല, അതിന് വേണ്ടി തികഞ്ഞില്ലായിരുന്നു 3000 ഇറക്കിയിട്ട്. അപ്പം ചെറിയ വണ്ടിയിൽ പിന്നെ ഇറക്കിയായിരുന്നു.
ഉഹും.
അപ്പം ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യം മനസ്സിലായെന്ന് വിചാരിക്കണം. കാരണം വ്യക്തമായി അറിയാതെ നമ്മളാരും, ഞാനും ഉൾപ്പെടെ ആരും കമൻറ്റ് പറയരുത്.
ഹും.
ഇഷ്ടികയെന്ന് പറഞ്ഞതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ, പക്ഷേ ഞങ്ങളുടെ മിസ്റ്റേക്ക് ഉണ്ട്. സിമെൻറ്റ് ഇഷ്ടികയെന്ന് ഞങ്ങൾ പറഞ്ഞില്ല.
ഉഹും.
ഓക്കെ.
ഓക്കേ.